News sixteen Kerala.
ഉണർവ് കുടുംബ കൂട്ടായ്മ ഇഫ്താർ സങ്കടിപ്പിച്ചു. ഉണർവ് കുടുംബ കൂട്ടായ്മ കുടുംബങ്ങളും പ്രത്യേകം ക്ഷണിച്ച അതിഥികൾക്കും ഇഫ്താർ സംഗമം ഒരുക്കി. സുലൈ ബിലാദ് ഇസ്തിറാഹയിൽ വെച്ച് നടന്ന ചടങ്ങിൽ നൂറോളം പേർ പങ്കെടുത്തു. തുടർന്ന് നടന്ന സാംസ്കാരിക ചടങ്ങിൽ കാരണവർ നാസർ വണ്ടൂർ അധ്യക്ഷം വഹിച്ചു. സത്താർ മാവൂർ സ്വാഗതം പറഞ്ഞു. മുനീർ മോങ്ങം, ഫസീർ കണ്ണൂർ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. കിങ് സൗദ് യൂണിവേഴ്സിറ്റി സ്റ്റാഫ് നഴ്സും ലൈഫ് കോച്ചുമായ ഷംന കാലിക്കറ്റ് നോമ്പും ഇസ്ലാമും എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. ഷിജു കോട്ടങ്ങൽ, റയീസ്, റജില മനാഫ് എന്നിവർ സംസാരിച്ചു. ഫസീർ, നൌഫൽ വടകര, മനാഫ് മണ്ണൂർ, ബാബു വാളപ്ര, ആസിഫ്, റയീസ്, ഷിജു, ഉണർവ് കുടുംബിനികൾ എന്നിവർ നേതൃത്വം നൽകി. ഉണർവ് കുടുംബിനികൾ തയ്യാറാക്കിയ സ്വാദിഷ്ടമായ ഭക്ഷണങ്ങൾ ഇഫ്താറിന്റെ പ്രത്യേകതയായിരുന്നു. എല്ലാ വർഷത്തെയും പോലെ ലൈവായി അത്താഴം ഒരുക്കി അത്താഴം കഴിച്ചു. പുലർച്ചെയാണ് എല്ലാവരും യാത്ര പറഞ്ഞു പിരിഞ്ഞത്. Report Majeed K P Pathinarungal, news sixteen Riyadh.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.